ഒരു ഓഫ് ബീറ്റ് ചിത്രത്തിന് ലഭിക്കുന്ന മികച്ച തിയേറ്റർ കളക്ഷനുമായി മമ്മൂട്ടിയുടെ കാതൽ the core. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ പത്ത് കോടിയും കഴിഞ്ഞു. നവംബർ ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തിയ ചിത്രം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നേടിയത് ഏഴ് പോയിന്റ് നാല് കോടിയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നായി ഏകദേശം ഒന്നേ പോയിന്റ് ഒമ്പത് കോടി കളക്ട് ചെയ്തെന്നും റിപ്പോർട്ടുകളുണ്ട്. വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ ചിത്രം പത്ത് കോടി ക്ലബിൽ കയറി. ജി സി സിയിലെ മിക്ക രാജ്യങ്ങളിലും റിലീസ് ഇല്ലാതെ തന്നെയാണ് ഈ നേട്ടം എന്നതും ശ്രദ്ധേയമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ വ്യാപകമായി റിലീസ് ചെയ്ത ചിത്രം ഇപ്പോൾ ഇതാ ഡിസംബർ ഏഴിന് ഓസ്ട്രേലിയയിലും അതുപോലെ ഡിസംബർ പതിനാലിന് ന്യൂസിലൻഡിലും റിലീസിനൊരുങ്ങുകയാണ്. സമീപകാല മമ്മൂട്ടി ചിത്രങ്ങൾ ഓസ്ട്രേലിയൻ ബോക്സ് ഓഫീസിൽ കൈവരിച്ച സാമ്പത്തിക വിജയം കൊണ്ട് തന്നെ വൻ തുകയ്ക്കാണ് ബിഗ് ബജറ്റ് ഹിന്ദി, തെലുങ്ക് സിനിമകളുടെ വിതരണക്കാരായ സതേൺ സ്റ്റാർ സ്വന്തമാക്കിയത്. അതേസമയം ചിത്രം ഡിസംബർ അവസാനത്തോടെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ എത്തും. ക്രിസ്മസിന് മുന്നോടിയായി ഡിസംബർ ഇരുപത്തിമൂന്നിനോ ഇരുപത്തിനാലിനോ ഒ ടി ടി റിലീസ് ഉണ്ടാകുമെന്നാണ് വിവരം. നെറ്റ്ഫ്ലിക്സിൽ എത്തുമെന്നാണ് പറയുന്നതെങ്കിലും സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ ലഭ്യമല്ല. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതലിൽ ജ്യോതികയാണ് മമ്മൂട്ടിയുടെ നായികയായി എത്തിയിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സ്വവർഗാനുരാഗത്തിന്റെ കഥ പറയുന്ന ചിത്രത്തിൽ മാത്യു ദേവസി എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.